ഹലോ കൂട്ടുകാരെ, Plum Cake ഉണ്ടാക്കി നോക്കിയാലോ? അതിന് വേണ്ട ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. 1 കപ്പ് മൈദ, അര കപ്പ് പഞ്ചസാര, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ളുപ്പ്, ഓറഞ്ച് ജാമ, സ്പൈസസ്, 2 മുട്ട, essence, butter, vegetable oil, caramel syrup, ഓറഞ്ചും ഇഞ്ചിയും വിളയിച്ചത്, ഡ്രൈ ഫ്രൂട്ട് സോക്ക് ചെയ്തത്, നട്ട്സും. ഇനി നമുക്ക് കേക്കിനുള്ള ബാറ്റർ റെഡിയാക്കാം. മുട്ട ബീറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. 1/3 ബട്ടർ ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. എഗ്ഗും പഞ്ചസാരയും ഓയിലും ബട്ടറും നല്ലതായി ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വാനില എസൻസും ഒരു പിഞ്ച് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കാം. കപ്പ് മൈദയും ബേക്കിംഗ് പൗഡറും സ്പൈസസും പൊടിച്ച് മിക്സാക്കി അരിച്ചെടുത്തതാണ്. അത് നമുക്കിതിനകത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കാരമൽ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ ഓറഞ്ച് ജാം ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഓറഞ്ച് പീൽ ഇട്ട് കൊടുക്കാം. നട്ട്സ് നല്ലതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എയർ ബബിൾസ് വരാതിരിക്കാൻ വേണ്ടി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്തെടുക്കാം.
നമുക്ക് ഇത് കാഷ്യൂനട്ട് വെച്ച് അലങ്കരിക്കാം. 180 ഡിഗ്രി പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 50 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. നമ്മുടെ കേക്ക് ബേക്കായി വരുന്നുണ്ട്. നമ്മുടെ Plum Cake ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഈസി മെത്തേഡാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തന്നത്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ ടേസ്റ്റിയാണ്. എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം.